ഗസയിലെ ഫലസ്തീനികളെ ഈജിപ്തിലെ മരുഭൂമിയിലേക്ക് ആട്ടിപ്പായിക്കാൻ നീക്കമുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ ഹൈക്കമ്മീഷണർ. ഈജിപ്തിൽ ഗസയോട് ചേർന്ന് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഉപഗ്രഹ ചിത്രമാണ് സംശയം പടർത്തിയതെന്നും ഈജിപ്തിലെ സീനായി മരുഭൂമിയിലേക്ക് തള്ളാനുള്ള നീക്കം ഫലസ്തീനികൾക്കും ഈജിപ്തിനും ദുരന്തമാകുമെന്നും ഐക്യരാഷ്ട്രസഭ ഹൈക്കമ്മീഷണർ ഫിലിപ്പോ ഗ്രാൻഡി വ്യക്തമാക്കി. ഇത് ഭാവി സമാധാനത്തെ ഗുരുതരമായി ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ ഈജിപ്തിന്റെ താൽപര്യങ്ങൾ ഹനിക്കാനോ ഫലസ്തീനികളെ ഗസയിൽ നിന്ന് ആട്ടിപ്പായിക്കാനോ ഉദ്ദേശമില്ലെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. റഫേൽ കരയുദ്ധവുമായി മുന്നോട്ടു പോകരുതെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്നു. റഫേലെ അതിക്രമം ഗസ യുദ്ധത്തെ മറ്റൊരു തലത്തിലേക്ക് വളർത്തുന്ന നിർണായക സംഭവമാകുമെന്നാണ് ഫ്രാൻസിന്റെ മുന്നറിയിപ്പ്. ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിയിൽ ഇസ്രായേൽ സേന രോഗികളെ പുറത്താക്കുകയും പ്രസവ ബ്ലോക്കിൽ കയറി നിരങ്ങുകയും ചെയ്തതിനു പിന്നാലെ ഓക്സിജനില്ലാതെ അഞ്ച് രോഗികൾ കൂടി മരിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിലെ മൂന്ന് കുട്ടികളുൾപ്പെടെ ആറ് രോഗികൾ കൂടി ജീവനാഷ്ട ഭീഷണിയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയ ഇസ്രായേൽ സൈന്യം രോഗികളോട് പുറത്തു പോകാൻ ആവശ്യപ്പെടുകയും വെടിവെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ചില ബന്ദികളെ ഒളിപ്പിച്ചത് ഈ ആശുപത്രിയിലാണെന്ന് ആരോപിച്ചായിരുന്നു സൈന്യത്തിന്റെ ഈ അതിക്രമം. എന്നാൽ ഇതിന് തെളിവ് ഹാജരാക്കാനോ ബന്ദികളെ കണ്ടെത്താനോ അവർക്ക് സാധിച്ചിട്ടില്ല. അതിനിടെയാണ് ഗസയിലെ ഫലസ്തീനികളെ ഈജിപ്തിലെ സീനായ് മരുഭൂമിയിലേക്ക് ആട്ടിപ്പായിക്കാൻ നീക്കമുണ്ടെന്ന ആശങ്ക വർദ്ധിച്ചു വരികയാണെന്ന് ഐക്യരാഷ്ട്രസഭാ ഹൈക്കമ്മീഷണർ ഫിലിപ്പോ ഗ്രാൻഡി പറഞ്ഞത്.